അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം അൽഹംദുലില്ലാ ഇൻഷാ അല്ലാ ഒരു ക്രീമുകളുമില്ലാത്ത മുഖം പ്രകാശിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്താൽ മതി. പനിനീർ മന്ത്രിച്ചിട്ട് നിങ്ങളുടെ മുഖത്തൊന്ന് തടവിയാൽ മതി, മുഖം വല്ലാതെ അങ്ങ് പ്രകാശിക്കും. അതുമാത്രമല്ല, ആ സൂറത്ത് ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. ഗർഭിണിയായ സ്ത്രീ നമ്മൾ പറയുന്നത് പോലെ പ്രയോഗിച്ചാൽ അവർ ജനിക്കുന്ന കുഞ്ഞ് നല്ല ബുദ്ധിശക്തി ഉണ്ടാകും. നമ്മുടെ മക്കൾ നന്നാകാൻ, ആഗ്രഹങ്ങൾ നടക്കാൻ, പ്രയാസങ്ങൾ നീങ്ങാൻ പല രൂപത്തിൽ ഈ സൂറത്ത് നമ്മെ സഹായിക്കുമെന്നാണ്. ഏതാണ് ആ സൂറത്ത് പഠിക്കേണ്ടേ? എന്താണ് മുഖസൗന്ദര്യം എന്നാൽ എന്ത്? മുഖം വെളുത്തിരിക്കുന്നതാണോ? അല്ല, വെളുക്കലല്ല, കറുക്കലല്ല, അല്ല, നമ്മുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ പ്രകാശം ഫീൽ ചെയ്യണം. ഒരു ഈമാനീയമായ സംഗതി. വെളുത്തിരുന്നാലും കറുത്തിരുന്നാലും ചില ആളുകളെ കാണുമ്പോൾ എത്രയോ ഭംഗിയായ സൗന്ദര്യം വർദ്ധി വർദ്ധിച്ചു തരാനായിട്ട് ചെറിയ ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് എങ്ങനെ പ്രയോഗിക്കണമെന്ന് പഠിക്കാം. അതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ മാറാൻ, നമ്മുടെ മക്കൾ അനുസരിക്കുന്നില്ല എന്ന സങ്കടം എത്ര മനുഷ്യന്മാർക്ക് മക്കൾ പറഞ്ഞിട്ടും അനുസരിക്കുന്നില്ല, ഭയങ്കര വാശിയാ. മക്കളുടെ വാശി മാറ്റാനുള്ള വഴി ഈ സൂറത്തുണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ്. ഏതാണ് ആ സൂറത്ത്? എങ്ങനെ അത് പ്രയോഗിക്കേണ്ടത് നമുക്ക് പഠിക്കേണ്ടേ? ഏതാണ് ആ സൂറത്ത്? സൂറത്ത് നെഹർ. സ്ക്രീനിലേക്ക് നോക്കുക. മനസ് അല്ലെങ്കിൽ സൂറത്തുൽ കൗസർ എന്നും പറയാം. മനസ്സറിഞ്ഞു ചൊല്ലുക. ഇത് ശരിക്കും മനസ്സിലാക്കണം. ഹബീബുല്ലാഹി റസൂലുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരുപാട് സന്തോഷിപ്പിച്ച ഒരു സൂറത്താണ്. ഒരിക്കൽ കഅബാലയത്തിലേക്ക് പോകും പോകുന്ന മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ആസിഫ് ഇബ്നുൽ അയിൽ എന്ന് പറയുന്ന മനുഷ്യൻ ചോദിച്ചു, അവൻ എവിടെയാ പോന്ന പോന്നെ? ഇയാൾ തിരിച്ചു ചെല്ലുമ്പോൾ ഖുറേഷി ഖുറേഷികളുണ്ടായിരുന്നു. അവർ അത് ആരായിരുന്നു? നീ ആരോടാ സംസാരിച്ചത്? അന്ന് നമ്മുടെ അബുതാ അബുതാറാണെന്ന് പറഞ്ഞ്. അബുത്തഹർ എന്ന് പറഞ്ഞപ്പോൾ വാലറ്റവൻ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആൺകുട്ടികളൊക്കെ വഫാത്തായി പോയി ചെറുപ്പത്തിൽ. പെൺകുഞ്ഞുങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഹബീബായ തങ്ങൾക്ക് പരമ്പര ഉണ്ടാവുകയില്ല. വാലറ്റവൻ എന്ന പേര് അവിടെ ഇടുക. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരത് പറയുമ്പോൾ ഹബീബ് അത് കേൾക്കുകയാണ്. ഹബീബിന് വല്ലാത്തൊരു വേദനയും വല്ലാത്തൊരു പ്രയാസവും. മുത്ത് ഹബീബിന് സല്ലല്ലാഹു അലൈഹി വസല്ലമ വാലറ്റവൻ എന്ന് വിളിച്ചല്ലോ. മുത്ത് നബിയെ വേദനിപ്പിച്ചാൽ അള്ളാഹു സഹിക്കുമോ? ഉടൻ വരുവാണ് സയ്യിദിന റൂഹിന റൂഹിന ജിബ്രീൽ അലൈഹിസ്സലാം. സങ്കടപ്പെടേണ്ട, ഓതിക്കോളൂ നബിയെ. ഇന്ന് അഹനാന കൽക്കൗസർ അള്ളാഹു റസൂൽ തങ്ങളെ വാരിക്കോരി കോരി തന്നില്ലേ നബിയെ? കൈയും കണക്കുമില്ല അനുഗ്രഹങ്ങൾ. ഏറ്റവും കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടിയ കിട്ടിയിട്ടുള്ളത് എൻ്റെ ഹബീബിനാണ്. അതുപോലെ അതുപോലെ തന്നെ മറ്റാർക്കും മറ്റാർക്കും ആർക്കുമില്ല. ഇന്നാ അഅ്തൈനാകൽ കൗസർ, അങ്ങേക്ക് ഹൗദുൽ കൗസർ തന്നില്ലേ നബിയെ. ഫസല്ലി റബ്ബിക വൻഹർ, അള്ളാഹുവിന് നന്ദി ചെയ്ത് ധാരാളം നിസ്കരിച്ച എൻ്റെ ഹബീബല്ലാതെ ആരാണ് അള്ള കണ്ട കണ്ടതിൽ ഹബീബ് അല്ലാ ഹബീബ് അള്ളാഹോടുള്ള സ്നേഹം അത്രയ്ക്കും വലുത് വലുതാണ്. ജിബ്രീൽ പോലും കണ്ടിട്ടില്ല അലൈ അലൈ അലൈഹി വസ്സലാത്തു വസ്സലാം. ഇന്ന ഷാനിയക ഹുവൽ അബ്തർ, അങ്ങനെ വാലറ്റവൻ എന്ന് വിളിച്ചല്ലോ, അവനാണ് വാലറ്റുപോയത്, അവന്മാരുടെ വാലാണ് പോയത്. എൻ്റെ നബിയുടെ പാരമ്പര്യ ഫാത്തിമ നാച്ചിയാരുടെ ഹസൻ ഹുസൈൻ അവർകളുടെ തലമുറ ലോകമെ ലോകം മൊത്തം വ്യാപിച്ചു കിടക്കുമല്ലേ നബിയെ. നബിയെ ഒരുപാട് സന്തോഷിപ്പിച്ച സുഹൃത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഈ സൂറത്ത് ദിവസം ഒരു തവണ സ്ഥിരമായി ഓതാൻ സാധിച്ചാൽ നിങ്ങൾക്ക് പരലോകത്ത് ചെല്ലുമ്പോൾ സ്വർഗീയ പാനീയങ്ങളിൽ നിന്നും സ്വർഗീയ നദികളിൽ നിന്നും അള്ളാഹു കുടിപ്പിക്കും. അള്ളാഹു എല്ലാവരുടെയും ജീവിതത്തിൽ സ്ഥിരപ്പെടുത്താൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.